ആർ എസ് എസ് ഈ മേഖലയിൽ, പ്രത്യേകിച്ച് നാഗ്പൂർ ഉൾപ്പെടുന്ന വിദർഭ മേഖലയിൽ വളരെ വലിയ സ്വാധീനമാണ്. ആർ എസ് എസിന് മഹാരാഷ്ട്രയിൽ മുഴുവൻ സ്വാധീനമുണ്ട്, ഇന്ത്യയിലുണ്ട്.
ഈ സഖ്യം രൂപീകരിക്കുന്നതും മറ്റുള്ളവരെ ഒപ്പം നിർത്തുന്നതും വളരെ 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 തന്ത്രപരമായിട്ടുള്ളൊരു നീക്കമാണ്. അതിൽ ബി ജെ പി മാസ്റ്റർ ചെയ്തിരിക്കുന്നു.
ഈ രണ്ട് മുട്ടനാടുകളുടെയും ചോര കുടിക്കാനായിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസും മോദിയുടെ ബി ജെ പി ഉള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഇപ്പം ആർ എസ് എസ് നൂറാം വാർഷികത്തിലേക്ക് കടക്കുകയാണ്, വലിയ ആഘോഷങ്ങളാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നാഗ്പൂരിൽ ഇത്രയും വലിയ ആഘോഷങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ ഒരു മഹാരാഷ്ട്രയിലെ ഒരു ബി ജെ പി സർക്കാർ വേണം എന്നുള്ളതും കൂടെ ഒരു ആവശ്യകതയാണ്.
ഈ റാവുത്തർമാർ തീരുമാനിക്കുന്ന പോലെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ റാവുത്തർമാരെ എല്ലാം ബി ജെ പി ഇപ്പോൾ വിലക്കെടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ അതെ
അതിനുള്ള കഴിവ് അവർക്കുണ്ടായിരുന്നു.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്ര മഹാരാഷ്ട്രയിൽ വലിയ തെരഞ്ഞെടുപ്പ് യുദ്ധമാണ് നടക്കുന്നത്. ശനിയാഴ്ച അറിയാം ആ യുദ്ധത്തിൽ വിജയമാർക്കെന്ന്. ബി ജെ പി സഖ്യത്തിനോ അതോ ഇന്ത്യ മുന്നണിക്കോ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സഖ്യം വളരെ അപ്രതീക്ഷിതമായ തിരിച്ചടി നേരിട്ടു. അതിൽ നിന്നും എത്രത്തോളം കരകയറുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്? കോൺഗ്രസിന് എത്രത്തോളം നിലയുറപ്പിക്കുവാൻ മഹാരാഷ്ട്രയിൽ കഴിയും? അതുപോലെ തന്നെ ശിവസേനകളിൽ ആരായിരിക്കും നേട്ടമുണ്ടാക്കുക? എൻ സി പിയുടെ ഭാവി എന്തായി മാറും? പരിശോധിക്കാം നമുക്കിന്ന് ടോക്കിംഗ് പോയിന്റിൽ. നമ്മോടൊപ്പം ചേരുന്നു മാധ്യമപ്രവർത്തകൻ ശ്രീ നിലിൻ കൃപാകരൻ, ഒപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും കുഞ്ചു മുരളി. ഇരുവർക്കും സ്വാഗതം ടോക്കിംഗ് പോയിന്റിലേക്ക്. ആദ്യം നിലിനിലേക്ക്. നമ്മൾ ആദ്യം സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് ബി ജെ പി സഖ്യത്തിനെ നേരിട്ടത്. അപ്രതീക്ഷിത തിരിച്ചടി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയേറെ പിന്നിലേക്ക് പോയിരുന്നു അവർ. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇത് ലോക്സഭയിൽ നിന്നും വ്യത്യസ്തമായി നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. എത്രത്തോളം അവർക്ക് തിരിച്ചു വരാൻ സാധിച്ചിട്ടുണ്ട്? എങ്ങനെയായിരിക്കും അവരുടെ പ്രകടനമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്?
മഹാരാഷ്ട്രയിൽ എന്തായാലും വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ഇപ്പോൾ ആറ് പാർട്ടികൾ രണ്ട് മുന്നണികളായിട്ട് അണിനിരക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കട്ട് ത്രോട്ടായുള്ള ഒരു കോമ്പറ്റീഷൻ തന്നെയാണ്. പക്ഷേ ബി ജെ പി സംബന്ധിച്ച് ബി ജെ പി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടി നേരിട്ടിരുന്നു. കാരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല. ബി ജെ പിയുടെ ടാലി ടോട്ടലി താഴോട്ട് പോകാൻ കാരണം രണ്ട് സംസ്ഥാനങ്ങളാണ്, ഒന്ന് ഉത്തർപ്രദേശും ഒന്ന് മഹാരാഷ്ട്രയും. അപ്പോൾ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ ടാലി താഴോട്ട് പോയപ്പോൾ അതാണ് റിസൾട്ടിൽ വന്നത്. അപ്പോൾ ഈ നാൽപ്പത്തെട്ടിൽ ബി ജെ പിക്ക് കിട്ടിയത്, അപ്പം ബി ജെ പി മീൻസ് മുന്നണിക്ക് കിട്ടിയത് പതിനേഴ് സീറ്റ് മാത്രമാണ്. മുപ്പത് സീറ്റ് ഇന്ത്യ സഖ്യം, അതായത് അവിടെ മഹാവികാസ് അഗാഡി നേടിയിരുന്നു. അപ്പോൾ ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായി കഴിഞ്ഞ് ആ തോൽവി നേരിട്ടപ്പോൾ ബി ജെ പി ആ ഒരു സംഭവം നടന്ന് ആഴ്ചകൾക്കകം തന്നെ കറക്റ്റീവ് മെഷേഴ്സ് എന്നുള്ള രീതിയിൽ വർക്ക് തുടങ്ങിയിരുന്നു.
വർക്ക് തുടങ്ങി.
ആർ എസ് എസിൻ്റെ ഭാഗത്തു നിന്നുള്ള വർക്ക് ഉണ്ടായിരുന്നു, സജീവമായിരുന്നു. ആർ എസ് എസ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സജീവമായിരുന്നില്ല മഹാരാഷ്ട്രയിൽ. അപ്പോൾ ആർ എസ് എസിൻ്റെ ഭാഗത്തു നിന്ന് നല്ല രീതിയിൽ താഴെ തട്ടിൽ എവിടേക്കാണോ നഷ്ടമുണ്ടായത്,
അപ്പോൾ ഈ ഹരിയാന ഹരിയാനയിൽ മോഡലിലാണോ ബി ജെ പി സഖ്യം അവിടെയും വർക്ക് ചെയ്യുന്നത്?
അതെ, സമാന രീതിയിൽ തന്നെ. അതായത് ഭൂപേന്ദ്ര യാദവും അശ്വിനി വൈഷ്ണവും ഇവർ രണ്ടുപേർക്കായിരുന്നു രണ്ട് കേന്ദ്രമന്ത്രിമാർക്ക് ആ ചുമതല കൊടുത്തത്. ഒ ബി സി വോട്ടുകൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടമായിരുന്നു, എസ് സി വോട്ടുകൾ നഷ്ടമായിരുന്നു. അപ്പോൾ ഇതെന്താണ് പ്രശ്നമെന്ന് കണ്ടെത്തി അവർക്കിടയിലേക്കുള്ള വലിയ ഔട്ട്റീച്ച് നടന്നിട്ടുണ്ട്. അതിനൊപ്പം തന്നെ സോഷ്യൽ വെൽഫെയർ മെഷേഴ്സ്, ഈ ഒരു തെരഞ്ഞെടുപ്പ് തോൽവി കഴിഞ്ഞ് ആഴ്ചകൾക്കകം തന്നെ സുപ്രധാനമായുള്ള പല സോഷ്യൽ വെൽഫെയർ മെഷേഴ്സ്, അതായത് സ്കീംസ് കൊണ്ടുവന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ലാഡ്കി ബെഹൻ യോജനയാണ്. മധ്യപ്രദേശിൽ ബി ജെ പിക്ക് അധികാരം നേടിക്കൊടുത്ത ലാഡ്ലി ബെഹൻ യോജനയുടെ മഹാരാഷ്ട്ര വേർഷൻ, അതായത് ആയിരത്തഞ്ഞൂറ് രൂപ സ്ത്രീകൾക്ക് ലഭിക്കുന്നത് പ്രതിമാസം, പതിനെട്ട് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ അറുപത്തഞ്ച് വരെയുള്ള ആ ഒരു ഏജ് ഗ്രൂപ്പിൽ രണ്ടര ലക്ഷം വരെയാണ് വാർഷിക വരുമാനമുള്ള ആ ഒരു സ്ത്രീകൾക്കാണ് ഇതിനെ ബെനിഫിറ്റ് കിട്ടുക. അത് വലിയൊരു ഇമ്പാക്റ്റാണ് മഹാരാഷ്ട്രയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. നിലവിലത് ഒരു പ്രഖ്യാപനം മാത്രമല്ല, നിലവിലിപ്പം അഞ്ച് മാസം കൊണ്ട് ഏതാണ്ട് ഏഴായിരത്തഞ്ഞൂറോളം രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പം പല സ്ത്രീകളും പറയുന്നത് ഈ ഒരു ഷിൻഡെ സർക്കാർ, പ്രത്യേകിച്ച് ഷിൻഡെ ഷിൻഡെ ഞങ്ങളുടെ ഒരു സഹോദരനാണ്, സഹോദരൻ ഞങ്ങളെ സഹായിക്കുക എന്നുള്ള രീതിയിലുള്ള ക്യാമ്പയിനിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വലിയ ഗെയിം ചേഞ്ചറായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറായിട്ട് വർദ്ധിപ്പിക്കുമെന്നാണ് പറഞ്ഞത്, അധികാരത്തിൽ വീണ്ടും തിരിച്ചെത്തുകയാണ്. അപ്പം കോൺഗ്രസ് തിരിച്ച് മൂവായിരം എന്ന് പറഞ്ഞ ഓഫറും ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഇങ്ങനെയാണ് നിൽക്കുന്നത്. പക്ഷേ ഈ സോഷ്യൽ വെൽഫെയർ മെഷേഴ്സ് വലിയൊരു മാറ്റം മഹാരാഷ്ട്രയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നിലായിരുന്ന ബി ജെ പി ഇപ്പോൾ ചെറിയൊരു എഡ്ജ് ബി ജെ പി സഖ്യത്തിന്, അതായത് മഹായുതിക്കുണ്ട്.
ഓക്കെ.
അതിപ്പോൾ എല്ലാ പോൾസ്റ്റേഴ്സും ഒക്കെ പറയുന്നൊരു കാര്യമാണ്.
ഞാൻ ഒരു ഒരു കാര്യം കൂടി, അതായത് ഇപ്പോൾ ആർ എസ് എസിൻ്റെ പങ്ക് അത് വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്.
അതിന് കാരണം ഇതാ.
കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അവരൊന്ന് ബാക്ക് ഫൂട്ടിലേക്ക് മാറിയിരുന്നു. അതിനുശേഷം ഹരിയാനയിലേക്ക് വന്നപ്പോൾ അവർ സൈലൻ്റായി, വളരെ ശാസ്ത്രീയമായി, വ്യാപകമായി ഈ മൂന്ന് കാര്യങ്ങളാണ് അവരവിടെ ചെയ്തത്. മൈക്രോ ലെവലിലേക്ക് അവർ പോയി.
അതെ,
അതേ ശൈലി തന്നെയാണോ ഇവിടെ? അതായത് ഈ മൈക്രോ ലെവലിലുള്ള മീറ്റിംഗ്സ് സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്നു, അങ്ങനെ തന്നെ ആയിരുന്നോ?
തീർച്ചയായും. കാരണം ഒ ബി സി വിഭാഗക്കാർക്കിടയിൽ ഒരു അതൃപ്തി ഉണ്ടായിരുന്നു. അത് ഈ കോൺഗ്രസിൻ്റെ ഒരു ക്യാമ്പയിൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ തിരുത്തി എഴുതും ബി ജെ പി അധികാരത്തിൽ വന്നാൽ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പിന്നെ ഈ മറാത്ത പ്രക്ഷോഭത്തിൻ്റെ ബാക്ക്ഡ്രോപ്പിൽ ഒ ബി സി വിഭാഗക്കാർക്കിടയിൽ കുറേ ഇഷ്യൂ ഉണ്ടായിരുന്നു. പിന്നെ നാഗ്പൂരിലെ അതെ അതെ കർഷക സമരത്തിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു.
കർഷക
അപ്പോൾ ഈ ഒരു വിഷയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആർ എസ് എസ് ഈ മേഖലയിൽ, പ്രത്യേകിച്ച് നാഗ്പൂർ ഉൾപ്പെടുന്ന വിദർഭ മേഖലയിൽ വളരെ വലിയ സ്വാധീനമാണ്. ആർ എസ് എസിന് മഹാരാഷ്ട്രയിൽ മുഴുവൻ സ്വാധീനമുണ്ട്, ഇന്ത്യയിലുണ്ട്. പക്ഷേ ഈ ഒരു മേഖലയിൽ ആർ എസ് എസിൻ്റെ ഏരിയയാണ്, അറിയില്ല, നാഗ്പൂർ വരുന്ന മേഖലയാണ് വിദർഭ. അപ്പോൾ അവർ വീട് വീടാന്തരം കയറി ഇറങ്ങി ആ ഒരു വർക്ക് കഴിഞ്ഞ അഞ്ച് മാസമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ആരൊക്കെയാണോ തിരിച്ചു പോയത്, അതായത് ബി ജെ പി പാളയത്തിൽ നിന്ന് തിരിച്ചു പോയത്, അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ, അത് ക്യാമ്പയിനിങ് ഉണ്ടായിരുന്നു, പിന്നെ ലോക്കൽ ഔട്ട്റീച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫലം കാണും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഇപ്പം ആർ എസ് എസ് നൂറാം വാർഷികത്തിലേക്ക് കടക്കുകയാണ്, വലിയ ആഘോഷങ്ങളാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നാഗ്പൂരിൽ ഇത്രയും വലിയ ആഘോഷങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ ഒരു മഹാരാഷ്ട്രയിലെ ഒരു ബി ജെ പി സർക്കാർ വേണം എന്നുള്ളതും കൂടെ ഒരു ആവശ്യകതയാണ്, അതൊരു ഫാക്ടറാണ്.
അതെ അതെ, അതങ്ങനെ അവർ ആഗ്രഹിച്ചാൽ തെറ്റില്ല, ആ രീതിയിലായിരിക്കും അവർ പ്രവർത്തിക്കുന്നത്.
അതെ,
മറുവശത്തേക്ക് നോക്കുമ്പോൾ മറുവശത്തിൻ്റെ ആത്മവിശ്വാസം എത്രത്തോളമാണ്?
അവരുടെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും നോക്കുമ്പോൾ അവർ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇങ്ങോട്ട് എത്രത്തോളം എന്താണ് വളരെ കോർഡിനേറ്റഡ് ആയിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഒരു സംശയമുണ്ടോ?
അല്ല, ഇതിൽ ആദ്യമേ തന്നെ ഈ ഒരു കാര്യം, ഒരു ഇപ്പോൾ സാധാരണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മോദിയും രാഹുൽ ഗാന്ധിയും തമ്മിൽ നേർക്കുനേർ, അവരാണ് ഫേസ് ആയിട്ട് വരുന്നത്. യഥാർത്ഥത്തിൽ മഹാരാഷ്ട്രയിലേക്ക് വരുമ്പോൾ ഇവിടെ ശിവസേന തമ്മിലെ മത്സരവും എൻ സി പി തമ്മിലെ മത്സരവുമാണ്. ഈ രണ്ട് മുട്ടനാടുകളുടെയും ചോര കുടിക്കാനായിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസും മോദിയുടെ ബി ജെ പി ഉള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഇവരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ഇതിൽ ആര് ജയിക്കും എന്നുള്ളത് ഇവരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ശരത് പവാറിനാണോ, അജിത് പവാറിനാണോ, ഉദ്ധവ് താക്കറേക്കാണോ, ഷിൻഡേക്കാണോ പ്രാധാന്യം കൂടുതലെന്ന് തീരുമാനിക്കുന്ന, നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ആര് ജയിക്കും എന്നുള്ളൊരു തോന്നലാണ്, അല്ലെങ്കിൽ ആ ഒരു മുന്നേറ്റമാണ് ഉണ്ടാകുക. രണ്ടാമത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രഖ്യാപിച്ചത്, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാക്കുന്നു എന്ന് പറയുമ്പോൾ മൂവായിരം രൂപ ഞങ്ങളാക്കാമെന്ന് പറഞ്ഞാൽ അത് പ്രഖ്യാപനം മാത്രമേ ആവുന്നുള്ളൂ. കോൺഗ്രസിന് ഏറ്റവും വലിയ വെല്ലുവിളി അതാണ്, പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഏഴ് മാസം കൊണ്ട് അക്കൗണ്ടിലേക്ക് ബി ജെ പി അത് ഇട്ട് കാണിച്ചു കൊടുത്തു. കോൺഗ്രസിന്റെ മുന്നിലുള്ള വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഈ മൂവായിരം രൂപ കൊടുക്കണം എന്നുള്ളതാണ് ജയിച്ചു കഴിഞ്ഞാൽ. അത് വലിയൊരു വെല്ലുവിളിയാണ്. രണ്ടാമത്തത്, ഈ ഷിൻഡെയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിൽ വലിയ രീതിയിൽ വൈഡായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിന്റെ ഫലമായി വലിയ രീതിയിൽ തന്നെ ബി ജെ പി അവിടെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അവിടെ ഒരു സഖ്യമാണെങ്കിൽ കൂടിയും ബി ജെ പിയുടെ ഒരു പ്രവർത്തന മുന്നേറ്റം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഷിൻഡെയുടെ മുന്നേറ്റം എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു മുദ്രാവാക്യം ഏക് ഹേ തോ സേഫ് ഹേ, അത് വളരെ പ്രധാനപ്പെട്ടാണ്.
സേഫ്.
ഒരുമിച്ച് നിന്നാൽ നമുക്ക് നല്ലതാണ്, അല്ലെങ്കിൽ ഗുണം ചെയ്യും, അല്ലെങ്കിൽ സേഫാണ് എന്ന് പറയുന്ന ആ ഒരു മുദ്രാവാക്യം, അതിനെ മറികടക്കാൻ കോൺഗ്രസ്സുകാർ എങ്ങനെ തയ്യാറാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
രാഹുൽ ഗാന്ധി ഓൾറെഡി അത് സംസാരിച്ചു, പത്രസമ്മേളനമൊക്കെ വിളിച്ചു.
അതെ.
അദ്ദേഹം അത് കൺസേൺഡ് ആയുള്ള ഒരു ഇഷ്യൂ ആയിട്ട് തന്നെ പറഞ്ഞു. അപ്പം അവരതിൽ ഇത്തിരി പ്രശ്നമാണ്, കാരണം ഹിന്ദുത്വ പോളറൈസേഷൻ ഉണ്ടാവും
ആഹാ.
അതാണ്.
എന്നുള്ളൊരു.
അത് മാത്രമല്ല, ഈ വർഗീയ ധ്രുവീകരണം എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. ബി ജെ പി വന്നു കഴിഞ്ഞാൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാകും, അവിടെ മറ്റ് മതസ്ഥർക്ക് താമസിക്കാനോ ജീവിക്കാനോ കഴിയില്ല എന്ന് പറയുമ്പോൾ പ്രധാനമന്ത്രി മുന്നോട്ട് വയ്ക്കുന്നത്, ചെക്ക് വയ്ക്കുന്നത് ഈ ഒരു കാര്യമാണ്.
അതെ,
അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്നത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റീൻ പോലും മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനെ കൃത്യമായി റാലികളിൽ നരേന്ദ്രമോദി ഉപയോഗിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ആർ എസ് എസിൻ്റെയൊക്കെ പ്രവർത്തനങ്ങളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ മോദി ഫാക്ടർ എന്ന് പറയുന്നത് അത് എല്ലാ തെരഞ്ഞെടുപ്പിലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്.
തീർച്ചയായിട്ടും
കാരണം തെരഞ്ഞെടുപ്പിനോടടുക്കുമ്പോൾ മോദിക്ക് ഒരു വളരെ വലിയൊരു പ്രാധാന്യം ബി ജെ പി കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ റാലികളിലെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം സംസാരിക്കുന്ന ഭാഷ, ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഭാഷയൊക്കെ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ മോദി മാജിക് എന്ന് പറയുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടാം മോദി സർക്കാരിലും പിന്നീട് വന്ന മോദി സർക്കാരിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന ആ ഒരു മോദി മാജിക് ഉണ്ട്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കാണുന്ന പോലെ ഇത്തവണ ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ റാലിയിലും ആ മോദി മാജിക് ഉണ്ടായിരുന്നു. അതാണ് ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിന്റെ മുന്നിലുള്ള ഏറ്റവും വലിയൊരു വെല്ലുവിളി. കോൺഗ്രസിന്റെ മാത്രമല്ല, ഈ സഖ്യത്തിന്റെ മുന്നിലുള്ള ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് തോന്നുന്നു.
ഒരു പ്രധാനപ്പെട്ട കാര്യം, മഹാരാഷ്ട്രയിലെ സങ്കീർണമായ രാഷ്ട്രീയ സഖ്യങ്ങൾ എല്ലാവർക്കും അറിയണമെന്നില്ല, അവർക്ക് വേണ്ടി നമുക്കൊന്ന് പറയാം അല്ലേ. അതായത് അവിടെ N C P, Shiv Sena, B J P, Congress ഇങ്ങനെയുള്ള പാർട്ടികളായിരുന്നു. പക്ഷേ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് ശേഷം ഇത് സഖ്യത്തിൻ്റെ സ്വഭാവമാകെ മാറുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ബി ജെ പി ഒരു വശത്ത് നിൽക്കുന്നു, കോൺഗ്രസ് മറുവശത്ത് നിൽക്കുന്നു. ശിവസേനയെ രണ്ടായി പിളർത്തി ഒരു ഭാഗം ബി ജെ പിക്കൊപ്പം ചേരുന്നു, മറുഭാഗം കോൺഗ്രസിനൊപ്പം ചേരുന്നു. അതായത് ഉദ്ധവ് താക്കറെ കോൺഗ്രസ് പക്ഷത്തേക്ക് പോയപ്പോൾ ഏക്നാഥ് ഷിൻഡെ വിഭാഗം ബി ജെ പിക്കൊപ്പം ചേരുന്നു. ഏക്നാഥ് ഷിൻഡെയാണ് അവിടെ മുഖ്യമന്ത്രിയായി തുടരുന്നത്. മറ്റൊന്ന് എൻ സി പി ആണ്. എൻ സി പി പിളർന്നപ്പോൾ നമുക്കറിയാം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ ചാണക്യന്മാരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ് ശരത് പവാർ. പക്ഷേ ശരത് പവാറിൻ്റെ സ്വന്തക്കാരനായിട്ടുള്ള അജിത് പവാറിൻ്റെ ഒരു വിഭാഗം എൻ സി പി ഐയും കൊണ്ട് ബി ജെ പിക്കൊപ്പം വന്നപ്പോൾ ശരത്തിനൊപ്പം ശരത് പവാറിന് നേരെ കോൺഗ്രസിനൊപ്പം നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഈ ഒരു സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യം കൂടി മഹാരാഷ്ട്രയിലുണ്ട്, അതൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ഷിൻഡെയുടെ ഒരു വിഷയം നേരത്തെ കുഞ്ചു സൂചിപ്പിച്ചു. അതായത് ഷിൻഡെ എത്ര നാൾ മുഖ്യമന്ത്രി പദത്തിലിരിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയം ഉണ്ടായിരുന്നു. എല്ലാവരും അത് തുറന്നു പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ആ മുഖ്യമന്ത്രി പദത്തിൽ എത്തിയതിന് ശേഷമുള്ള, അതല്ലെങ്കിൽ എനിക്ക് കൃത്യമായി പറഞ്ഞാൽ ഒരു ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള മുഖ്യമന്ത്രിയാണ് നമുക്ക് കാണാൻ സാധിച്ചതെന്ന് തോന്നുന്നു അല്ലേ? എങ്ങനെയാണ് ആ ഒരു ട്രാൻസ്ഫോർമേഷനെ കാണുന്നത്?
ഷിൻഡെ ശരി ഷിൻഡെ ശരിക്കും എല്ലാവരും അത്ഭുതപ്പെടുത്തി എന്നുള്ളതാണ്. കാരണം അന്ന് ഈ ഒരു ശിവസേന അവർ ബ്രേക്ക് ചെയ്ത് ഒരു പക്ഷം ബി ജെ പിയിലേക്ക് വരുന്നു, സർക്കാർ രൂപീകരിക്കുന്നു. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ദേവേന്ദ്ര ഫഡ്നവിസ് മുഖ്യമന്ത്രിയാവുന്നതായിരുന്നു. കാരണം അദ്ദേഹം മുൻ മുഖ്യമന്ത്രിയാണ്, ഏതാണ്ട് അഞ്ച് വർഷത്തോളം ഭരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്നാണ് അന്ന് ഷിൻഡേക്ക് മുഖ്യമന്ത്രി പദം നൽകുന്നത്. അപ്പം എല്ലാവരും ഒന്ന് നെറ്റി ചുളിച്ചു, എന്താണ് ഷിൻഡെയെ പോലത്തെ ഒരു നേതാവിനെ, അത്ര വലിയൊരു പ്രൊഫൈലില്ല, ഉദ്ധവാണ് അപ്പുറത്ത് നിൽക്കുന്നത്. പക്ഷേ ഷിൻഡെ ഹാർഡ് വർക്കിംഗ് ആയുള്ളൊരു മുഖ്യമന്ത്രിയാണ്. കാരണം അദ്ദേഹം ഉറക്കമൊന്നുമില്ല എന്നാണ് പറയുന്നത്. അത്രയ്ക്കും സജീവമായിട്ട് അദ്ദേഹം മഹാരാഷ്ട്രയിൽ മുഴുവൻ ഇറങ്ങിച്ചെന്ന് ജനങ്ങൾക്കിടയിൽ, കാരണം ഒരു മാസ് ലീഡറായി മാറുന്നു എന്നുള്ളതാണ്. കാരണം നാല് അഞ്ച് മാസത്തിനുള്ളിൽ അദ്ദേഹം ഉണ്ടാക്കിയൊരു ഇമ്പാക്റ്റ്. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും പറഞ്ഞു ഷിൻഡെ സേന ഒലിച്ചു പോകുന്നത്. പക്ഷേ ഏഴ് ലോക്സഭാ സീറ്റുകൾ ഷിൻഡെ സേന നേടി, പന്ത്രണ്ട് ശതമാനം വോട്ട് പിടിച്ചു. ഉദ്ധവ് ഒമ്പതാണ് നേടിയത്, ഉദ്ധവിൻ്റെ സേന. അപ്പം രണ്ട് സീറ്റിൻ്റെ ഡിഫറൻസേ ഉള്ളൂ. അത് മാത്രമല്ല മറാത്ത വോട്ട് ഒരു വിഭാഗം ഭൂരിഭാഗവും അവർക്ക് പിടിക്കാൻ സാധിച്ചു.
അതെ
അത് ശിവസേനയുടെ മറാത്ത വോട്ട് നല്ലൊരു ശതമാനം ഷിൻഡേക്ക് പിടിക്കാൻ സാധിച്ചു. ഉദ്ധവിന് ശരിക്കും കോൺഗ്രസിൻ്റെ വോട്ടാണ് കൂടുതൽ കിട്ടിയെന്നാണ് പറയുന്നത്.
അതെ അതെ
മുസ്ലിം വോട്ടൊക്കെ ഇതുവരെ പോൾ ചെയ്യാത്ത വോട്ടുകളൊക്കെ കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു ഷിൻഡെയുടെ ഒരു മാറ്റം വലിയൊരു ചേഞ്ച്. ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ആരെയും പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ എന്നാൽ പോലും ഷിൻഡെയെ മുൻനിർത്തിയാണ് ബി ജെ പി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ വെൽഫെയർ സ്കീംസ് ശരിക്കും ഷിൻഡെയെ മുൻനിർത്തിയാണ്. അപ്പോൾ ഷിൻഡെയാണ് ഞങ്ങൾക്ക് ഈ ഒരു സോഷ്യൽ വെൽഫെയർ ആയുള്ള ബെനിഫിറ്റ്സ് ഒക്കെ നൽകുന്നതെന്നുള്ള ജനങ്ങൾക്കിടയിലുണ്ട്. അതായത് ഒരു ഓട്ടോ ഡ്രൈവറായിട്ട് തുടങ്ങി രാഷ്ട്രീയത്തിലെത്തി ആ രീതിയിൽ വളർന്നു വന്ന ഒരു ലോക്കൽ മാൻ എന്നുള്ളൊരു ഇമേജ് ഉണ്ട്.
അല്ല അതില്
പിന്നെ മറാത്ത ലീഡറാണ്.
അതെ അല്ല അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുള്ളത്, ഷിൻഡേക്ക് ബി ജെ പി കൊടുക്കുന്നൊരു പ്രാധാന്യം താക്കറേക്ക് കോൺഗ്രസ് കൊടുക്കുന്നില്ല എന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
അപ്പം അത് ഒരു തീർച്ചയായും തീർച്ചയായും കാരണം
അതാണ് അവിടുത്തെ ഏറ്റവും ഈ ബി ജെ പിയുടെ ഏറ്റവും വലിയ കരുത്ത്. അതാണ് ആറ് പ്രബല പാർട്ടികൾ, അതായത് എൻ സി പിയുടെ രണ്ട് സഖ്യം, ഏതാണ് ശിവസേനയുടെ രണ്ട് സഖ്യം, കോൺഗ്രസ്, ബി ജെ പി, പിന്നെ രണ്ട് സ്വതന്ത്രർ മത്സരിക്കുന്നുണ്ട്.
അത് അത്
പ്രബലരായിട്ടുള്ള ആറ് പാർട്ടികൾ മത്സരിക്കുമ്പോൾ ഈ ഷിൻഡെ വിഭാഗത്തിന് ലഭിക്കുന്ന ഒരു പ്രാധാന്യം അല്ലെങ്കിൽ കൊടുക്കുന്ന ഒരു പ്രാധാന്യം അത് ഒരു കാരണവശാലും ഈ താക്കറേക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം.
ഉദ്ധവിന് ലഭിക്കുന്നില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ശരിയാണ്. കാരണം എന്താ വെച്ചാൽ ഉദ്ധവ് താക്കറേക്ക് ആ രീതിയിലുള്ളൊരു വെയിറ്റേജ് ഇല്ല ആ മുന്നണിയിൽ. ഇപ്പം തന്നെ കോൺഗ്രസ് മുഖ്യമന്ത്രി ആ അധികാരത്തിൽ വന്നാൽ കോൺഗ്രസിൽ നിന്നുള്ളൊരു മുഖ്യമന്ത്രി വരും എന്നുള്ള രീതിയിലുള്ള പ്രചാരണം ഓൾറെഡി നേതാക്കൾ നടത്തി കഴിഞ്ഞു. കാരണം ഉദ്ധവിനെ ഒരു വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകുന്നില്ല. വോട്ടിന് വേണ്ടി മാത്രം ഉദ്ധവിനെ മുൻനിർത്തി മുന്നോട്ട് പോകുന്ന ഒരു ലൈനാണ് ഇപ്പം കോൺഗ്രസിന്.
അതെ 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 അതെ
എനിക്ക് തോന്നുന്നു ഈ ഈ ദേശീയ രാഷ്ട്രീയത്തിൽ നോക്കുമ്പോൾ ഈ സഖ്യം രൂപീകരിക്കുന്നതും മറ്റുള്ളവരെ ഒപ്പം നിർത്തുന്നതും വളരെ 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 തന്ത്രപരമായിട്ടുള്ളൊരു നീക്കമാണ്. അതിൽ ബി ജെ പി മാസ്റ്റർ ചെയ്തിരിക്കുന്നു. അത് തന്നെയാണ് ബി ജെ പിയുടെ വലിയ ഒരു പല കരുത്തുകളിൽ ഒന്ന്. ഇപ്പോൾ പറഞ്ഞതുപോലെ ഈ ഷിൻഡേക്ക് നൽകുന്ന പ്രാധാന്യം ഉദ്ധവിന് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും അസ്വസ്ഥനും അസംതൃപ്തനുമായ അത്തരത്തിലുള്ളൊരു നേതാവ് ആ സഖ്യത്തിൽ എത്ര എത്രത്തോളം ഉറച്ചു നിൽക്കും?
അതാണ്.
അവിടെ ഒരു അതെ സീറ്റ്,
അത് സീറ്റുകളും വെട്ടിക്കുറച്ചിട്ടുണ്ട്.
അതെ,
താക്കറെ സഖ്യത്തിനുള്ള സീറ്റുകളും കുറച്ചു. അത് വലിയൊരു പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. കാരണം അതെ, സീറ്റ് കുറച്ചിട്ടുണ്ട്.
കോൺഗ്രസ്സാണ് കൂടുതൽ സീറ്റിൽ മത്സരം.
അപ്പൊ അതും ചർച്ചയായി മാറുന്നുണ്ട് അവിടെ.
അതെ അതെ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു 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 ബുദ്ധി കേന്ദ്രം എനിക്ക് തോന്നുന്നു ബി ജെ പിക്ക് വലിയൊരു ഇലക്ഷൻ മാനേജ്മെൻറ്റ്
ഇലക്ഷൻ മാനേജ്മെൻറ്റ് ആ കാര്യത്തിൽ ബി ജെ പിയെ വെല്ലാൻ ആരും നിലവിലില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്.
അതെ,
അതൊരു വസ്തുതയാണ്. അത്
ഹരിയാന പോലത്തെ ഒരു സംസ്ഥാനത്ത് ആരും പ്രതീക്ഷിക്കാതെ വിജയം നേടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഇലക്ഷൻ മാനേജ്മെൻറ്റ് വിജയമാണ്.
അതെ, അത് എന്തായാലും അത് ആ ഒരു വശത്ത് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ ഉദ്ധവ് താക്കറെ, അതുപോലെ തന്നെ ഏക്നാഥ് ഷിൻഡെ, ശരത് പവാർ, അജിത് പവാർ, ഇത്തരത്തിലുള്ള നേതാക്കൾ കോൺഗ്രസും ബി ജെ പിയും രണ്ട് വശത്ത് നിൽക്കുന്നു, നിൽക്കട്ടെ. പക്ഷേ ഈ ഇത്തരത്തിലുള്ള ഈ ശിവസേന രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞ അതിൻ്റെ നേതാക്കൾ, എൻ സി പി രണ്ട് വശമായി തിരിഞ്ഞ അതിൻ്റെ നേതാക്കൾ, ഇവരിൽ പലരുടെയും ഭാവി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കില്ലേ ഇത്?
തീർച്ചയായിട്ടും ഇതിൽ മഹാരാഷ്ട്ര എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു സംസ്ഥാനം, വലിയ സംസ്ഥാനമാണ് നമുക്കറിയാം. പക്ഷേ മഹാരാഷ്ട്ര ഒരു റീജിയനിൽ ഓരോ റീജിയനിലും ഓരോ സ്വഭാവമാണ്.
നോക്കാം.
ഇപ്പം നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ മത്സരം തന്നെ ആ രീതിയിലാണ് നടക്കുന്നത്. ഇപ്പം മുംബൈ താനെ റീജിയനിലും മറാത്ത്വാഡയിലെ പല പ്രദേശങ്ങളിലും ശിവസേനകൾ തമ്മിലാണ് മത്സരം. ഭൂരിഭാഗം സീറ്റുകളിലും രണ്ട് സേനകളാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആര് മുൻകൈ നേടും അതിനെ ആശ്രയിച്ചിട്ട് വരും ഇവരുടെ ഒരു എക്സിസ്റ്റൻസും, അതുമാത്രമല്ല ആര് ഭരണം കൊണ്ടുവരും എന്നുള്ളത്.
ആ ആ ഈ ഈ അർബൻ ഏരിയയിൽ ഒരിക്കൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി അവിടെ ഇപ്പോൾ നോക്കുമ്പോൾ ശിവസേനകൾ തമ്മിൽ നേരിട്ടുള്ള മത്സരം അവിടെ മുസ്ലിം പോപ്പുലേഷൻ കുറച്ചുണ്ടെന്നാണ് കേൾക്കുന്നത്.
അതുപോലെ തന്നെ നമ്മൾ നോക്കേണ്ടത് അതെ വളരെ നിർണായകമായിട്ട് പല സ്ഥലങ്ങളിലുണ്ട്.
അവിടെ നിർണായകമായിരിക്കും അല്ലേ?
ഇപ്പം മുംബൈ താനെ റീജിയനിൽ മുസ്ലിം, മുംബൈ ഒരു ഇരുപത് ശതമാനത്തോളം മുസ്ലിം പോപ്പുലേഷൻ ഉണ്ട് മുംബൈ റീജിയനിൽ മാത്രം.
അല്ല, ആ വോട്ടുകളും സ്വാധീനിക്കുക എന്ന് പറയുന്നത് കോൺഗ്രസിനും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ശിവസേന ഈ മറുവിഭാഗത്തിന് സ്വാധീനിക്കുക എന്ന് പറയുന്നത് വളരെ ഒരു ബാലികേറ മലയായിട്ട് തന്നെ മാറുന്ന ഒരു സാഹചര്യമല്ലേ ഇപ്പോൾ നിലവിൽ?
തീർച്ചയായിട്ടും ഉണ്ട്, മുസ്ലിം വോട്ട് വളരെ നിർണായകമാണ്. പക്ഷെ അവിടെയാണ് നമ്മൾ നോക്കേണ്ടത് എ എം ഐ എന്ന് പറയുന്ന ഒവൈസിയുടെ പാർട്ടിയുടെ ഒരു സാന്നിധ്യം.
അതെ,
കാരണം അവർ മുസ്ലിം മേഖലകളിലൊക്കെ ഇപ്പോൾ ഔറംഗാബാദ് ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ അല്ലെങ്കിൽ മുംബൈയിലെ പല റീജിയനിലും അവർക്ക് എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥികളുണ്ട്.
അവരിപ്പോൾ നിലവിൽ പതിനേഴ് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്.
പതിനേഴ് സീറ്റുകൾ മത്സരിക്കും.
അതുപോലെ ബി എസ് പി ഉണ്ട്. ബി എസ് പി മത്സരിക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് സീറ്റുകളിലാണ്. അപ്പോൾ ഈ ഒരു എന്താണ് മറുവിഭാഗം നിൽക്കുന്ന ആൾക്കാർക്ക് ഈ സ്വതന്ത്രമായി മത്സരിക്കുന്ന അല്ലെങ്കിൽ വിട്ടു നിൽക്കുന്ന ആൾക്കാരുടെ വോട്ട് സ്വാധീനിക്കാൻ കഴിയും, അല്ലെങ്കിൽ അവരുടെ സീറ്റ് സ്വാധീനിക്കാൻ കഴിയും.
തീർച്ചയായിട്ടും കഴിയും. കാരണം എന്താ വെച്ചാൽ ഇതിലിപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ എം ഐ എം പിടിക്കുന്ന മുസ്ലിം വോട്ടുകൾ കോൺഗ്രസ് സഖ്യത്തിനുള്ള തിരിച്ചടിയാണ്.
അതെ,
കാരണം ബി ജെ പിക്കാണ് അതുവഴി അഡ്വാൻറ്റേജ് ഉണ്ടാവുക. കാരണം കോൺഗ്രസിലേക്ക് പോകേണ്ട പല വോട്ടുകൾ മുസ്ലിം വോട്ടുകളാണ് എം ഐ എം പിടിക്കാൻ പോകുന്നത്.
അഡ്വാൻറ്റേജ് ഉണ്ടാവും.
അതുപോലെ തന്നെ നമ്മൾ നോക്കേണ്ടത് ബി എസ് പിയുടെ ഫാക്ടർ. ദളിത് വോട്ടുകളിൽ ഒരു ചെറിയ പോർഷനെങ്കിലും ബി എസ് പി പിടിക്കുകയാണെങ്കിൽ അത് കോൺഗ്രസ് സഖ്യത്തിനാണ്. കാരണം ഓപ്ഷനലി അങ്ങനെയാണ് വരുന്നത്.
അതെ
പിന്നെ അത് കൂടാതെ തന്നെ മറ്റൊരു സംഭവം നമ്മൾ നോക്കേണ്ടത് പ്രകാശ് അംബേദ്കറുടെ പാർട്ടി, അംബേദ്കറുടെ കൊച്ചുമകനായ പ്രകാശ് അംബേദ്കറുടെ ബഹുജൻ വഞ്ചിത് അഗാഡി എന്ന് പറയുന്ന പാർട്ടി, അവർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏഴ് ശതമാനത്തോളം വോട്ട് പിടിച്ചിട്ടുണ്ട്.
അതെ
അവർ ഇത്തവണ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. അപ്പോൾ അവർ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് മുംബൈ, താനെ റീജിയനിലും പിന്നെ വിദർഭയിലും നല്ല സ്വാധീനമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അവർ പിടിക്കുന്ന വോട്ടുകളെല്ലാം ശരിക്കും കോൺഗ്രസിലേക്ക് പോകേണ്ട അല്ലെങ്കിൽ കോൺഗ്രസിന് കിട്ടേണ്ട വോട്ടുകളാണ്.
രാജ് താക്കറെയും ഒറ്റയ്ക്ക്
Raj Thackeray B J P ആയിട്ട് ഏതാണ്ട് നീക്കുപോക്കാണ്, പക്ഷെ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്.
നീക്കുപോക്കുണ്ട്.
പക്ഷേ രാജ് താക്കറെയുടെ മകൻ ബി ജെ പി പിന്തുണയോടെയാണ് ഇത്തവണ മത്സരിക്കുന്നത്.
അതെ.
അപ്പം രാജ് താക്കറേൻ്റെ ഒരു ഫാക്ടറും ബി ജെ പിക്ക് ഗുണം ചെയ്യും. അപ്പം നമ്മൾ നോക്കേണ്ടത് ഈ ഒരു ടൈറ്റ് കോൺടെസ്റ്റ് നടക്കും, രണ്ട് മുന്നണികളിൽ ആറ് പാർട്ടികളായിട്ട് മത്സരിക്കുമ്പോൾ ഇത്തരം പുറത്തുള്ള കക്ഷികളെ എങ്ങനെ സ്വാധീനിക്കും, അത് എത്രത്തോളം രണ്ട് മുന്നണികളുടെയും ജയപരാജയങ്ങളെ നിർണ്ണയിക്കുന്നതാണ്.
അതുമാത്രമല്ല ഈ മുന്നണികളുടെ നേതാക്കന്മാർ ഇപ്പോൾ ഈ പറയുന്ന പോലെ ശരത് പവാർ ആയാലും ഉദ്ധവ് താക്കറെ, ഷിൻഡെ, ഫട്നാവിസ്, അതുപോലെ തന്നെ പട്ടോ പട്ടോളെ, അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു കാൻഡിഡേറ്റ് ആണ്.
നാനാ പട്ടോളെ.
കാരണം മുമ്പ് ബി ജെ പിയിൽ ഉണ്ടായിരുന്ന ആളാണ്, ഇപ്പോൾ കോൺഗ്രസിൽ വന്ന ആളാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ സഹായിച്ച, ഏറ്റവും കൂടുതൽ സീറ്റിന് മുന്നണി ഉണ്ടാക്കാൻ സഹായിച്ച ഒരാളും കൂടിയാണ്.
അതെ,
അപ്പോൾ അത് അദ്ദേഹത്തിന്റെ ആ വോട്ട് വളരെ നിർണായകമല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം.
തീർച്ചയായും. കാരണം അദ്ദേഹത്തിന് ക്രൂഷ്യലാണ്. കാരണം കോൺഗ്രസിൽ നിർണായകമായ പല നേതാക്കളും ഉണ്ടായിരുന്നു പണ്ടുകാലം മുതലേ, ട്രഡീഷണൽ ആയിട്ട് കോൺഗ്രസ്സുകാരായ നേതാക്കൾ.
അതെ
അതിൽ നിന്ന് മാറി ഒരു ബി ജെ പിക്കാരനെ പ്രധാനപ്പെട്ട പോസ്റ്റിലേക്ക്, അതായത് സംസ്ഥാന അധ്യക്ഷ പദവി നൽകുമ്പോൾ ഒരുപാട് പേര് വിമർശനം ഉന്നയിച്ചിരുന്നു. നാനാ പട്ടോൾ എന്ന് പറഞ്ഞാൽ പഴയ ആർ എസ് എസ്കാരനാണ്. പക്ഷേ അദ്ദേഹം നല്ല രീതിയിൽ തന്നെ വിദർഭ മേഖലയിൽ അദ്ദേഹത്തിൻ്റെ എന്താ തന്ത്രങ്ങൾ ശരിക്കും ഫലിച്ചു.
അതെ അത് ഈ പ്രാദേശികമായിട്ട് അദ്ദേഹത്തിനുള്ള ഒരു സ്വാധീനം കൂടിയല്ലേ അത് വെളിവാക്കിയത്.
കാരണം അതിന് അതെ അതെ പ്രാദേശികമായുള്ള സ്വാധീനമാണ്. അത് മാത്രമല്ല ബി ജെ പിയിലെ അതൃപ്തരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ, അത് വോട്ടുകളും കൊണ്ടുവരാൻ പറ്റി, അതുകൂടാതെ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് നേതാക്കളെയും കൊണ്ടുവരാൻ പറ്റി.
അതെ അതെ
പിന്നെ നമ്മൾ നോക്കേണ്ടത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒമ്പത് സീറ്റിൽ ഒതുങ്ങി മഹാരാഷ്ട്രയിൽ, കോൺഗ്രസ് പതിമൂന്ന് സീറ്റ് നേടി.
അതെ
കോൺഗ്രസിൻ്റെ നേട്ടം മുഴുവൻ വിദർഭ മേഖലയിലായിരുന്നു കൂടുതലായിട്ട്. ഇത്തവണയും കോൺഗ്രസും ബി ജെ പി നേരിട്ട് ഫൈറ്റ് നടക്കുന്ന എഴുപത്താറ് മണ്ഡലങ്ങളുണ്ട് മഹാരാഷ്ട്രയിൽ.
അതെ.
ഇതൊരു ഡിസൈസീവാണ്. ഇതിൽ ആര് കൂടുതൽ സീറ്റ് നേടുന്നു, അമ്പതിൽ കൂടുതൽ സീറ്റുകൾ നേടാൻ ബി ജെ പിക്ക് സാധിക്കുകയാണെങ്കിൽ ഈ എഴുപത്താറ് മണ്ഡലങ്ങളിൽ B J P hundred cross ചെയ്യും. കോൺഗ്രസിനെ സംബന്ധിച്ചും കൂടുതൽ സീറ്റുകൾ നേടാൻ സാധിച്ച കോൺഗ്രസിൻ്റെ ടാലി വർദ്ധിക്കും. അപ്പോൾ ഇത് വളരെ നിർണായകമാണ്.
അല്ല, ഇതില്
അവിടുത്തെ magic number one forty five ആണ് അല്ലേ?
Magic number one forty five ആണ്.
ഈ രണ്ടായിരത്തി എൺപത്തി ആറ് സ്വതന്ത്രം മത്സരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ആ തിരഞ്ഞെടുപ്പിന് വലിയൊരു പ്രാധാന്യമുള്ളതാണ്. കാരണം ഈ രണ്ടായിരത്തി എൺപത്തി ആറ് സ്വതന്ത്രരും ഏത് പക്ഷത്തേക്കായിരിക്കും? ബി ജെ പി സ്വാഭാവികമായിട്ടും അതിനെ മറുകണ്ഠം ചാടിക്കാനുള്ള കഴിവുള്ള ആൾക്കാരാണ് തൊണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി എൺപത്തി ആറ് പേരിൽ എത്ര പേരെ അല്ലെങ്കിൽ എത്ര ശതമാനത്തോളം ആൾക്കാരെ സ്വാധീനിക്കാൻ പറ്റും?
അതിലിപ്പം ബേസിക്കലി കുറേ റെബൽസ് ഉണ്ട്. അതിലിപ്പോൾ റെബൽസിൽ ബി ജെ പിക്ക് ഈ റെബൽസിനെയൊക്കെ ആദ്യം തന്നെ കൺട്രോൾ ചെയ്തിട്ട് അവരെ പിൻവലിപ്പിക്കാൻ, സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറ്റാൻ സാധിച്ചിട്ടുണ്ട് ഒരു പരിധി വരെ. പക്ഷേ കോൺഗ്രസിന് ഇപ്പോഴും റെബൽ ഇഷ്യൂസ് പല സ്ഥലങ്ങളിലും ഉണ്ട്. അത് കൂടാതെ തന്നെ പല ആളുകളും ബി ജെ പി ടാക്ടിക്കലായി നിർത്തുകയാണെന്ന് പറയുന്നുണ്ട്. ഹരിയാനയിൽ അത് സക്സസ്ഫുൾ ആയിരുന്നു.
അതെ അതെ
ജാട്ട് മേഖലകളിലൊക്കെ ടാക്ടിക്കലി പല ഇൻഡിപെൻഡൻസിനെ നിർത്തിക്കൊണ്ട് കോൺഗ്രസിൻ്റെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടാക്ടിക്കലായിട്ടുള്ള ഒരു നീക്കം ഇവിടെയും നടക്കുന്നുണ്ടെന്ന് പറയുന്നു. പിന്നെ അത് മാത്രമല്ല, ഇരുപത് ഇരുപത്തഞ്ച് ഇൻഡിപെൻഡൻസ് ചിലപ്പം വിജയിച്ച് കയറാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ആർക്കും ഭൂരിപക്ഷം ലഭിക്കാത്തൊരവസ്ഥ വരികയാണെങ്കിൽ ഈ ഇൻഡിപെൻഡൻസിൻ്റെ റോള് നിർണായകമാവും. പക്ഷേ ഇൻഡിപെൻഡൻസിനെ സ്വന്തം പാളയത്തിലേക്ക് കൊണ്ടുവരാൻ ബി ജെ പിക്കും ഷിൻഡെ സേനയ്ക്കൊക്കെ ഒരു പ്രത്യേക വൈഭവമുണ്ട് മഹാരാഷ്ട്രയിൽ.
ഓക്കെ,
പക്ഷേ എന്നാലും നമുക്ക് ശരത് പവാറിനെ എഴുതി തള്ളാൻ പറ്റില്ല.
എഴുതി തള്ളാൻ പറ്റില്ല, ഇത് ചാണക്യനാണ്.
കാരണം അദ്ദേഹം ചാണക്യനാണ്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഇത്തവണ പരമാവധി സീറ്റ് നേടുക എന്നുള്ളതാണ്.
അല്ല, ആ ചാണക്യനെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഒറ്റ രാത്രി കൊണ്ട് അജിത് പവാർ അപ്പുറത്തേക്ക് പോയതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ
കാരണം അവിടെ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല ശരത് പവാർ ഇങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിക്കുന്നില്ല. മന്ത്രിസഭ ഉണ്ടാക്കാന്നുള്ള തീരുമാനത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ഒരു വലിയ മാറ്റം സംഭവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു തിരഞ്ഞെടുപ്പിൽ അജിത് പവാറിനും നിർണായകമാണ്, ജയിച്ചേ മതിയാവൂ. ഇപ്പോൾ യഥാർത്ഥ എൻ സി പി സഖ്യം അജിത് പവാറിനൊപ്പമാണ് എന്നൊക്കെയുള്ള വിധി വന്നെങ്കിലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ വന്നുവെങ്കിൽ കൂടിയും ശരത് പവാർ എന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭാവം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
സിമ്പതി ഫാക്ടറും ഉണ്ട്. കാരണം അദ്ദേഹം ലാസ്റ്റ് തെരഞ്ഞെടുപ്പ് നേരിടുക വൈകാരികമായിട്ട് കാര്യങ്ങളെ കാണും.
തീർച്ചയായും അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അത് അത് എനിക്ക് തോന്നുന്നു മനഃപൂർവ്വം തന്നെ ആയിരിക്കാം, വൈകാരികമായിട്ട് ഇടപെട്ടതും മനഃപൂർവ്വമായിരിക്കാം.
ലോക്സഭയിൽ അത് ഗുണം ചെയ്തിട്ടുണ്ട്.
അതെ, വെസ്റ്റേൺ മഹാരാഷ്ട്ര,
കാരണം വെസ്റ്റേൺ മഹാരാഷ്ട്രയിൽ എട്ട് സീറ്റാണ് മൊത്തം നേടിയത് ലോക്സഭയിൽ. മഹാരാഷ്ട്രയിൽ അതിൽ വെസ്റ്റേൺ മഹാരാഷ്ട്ര തൂത്തുവാരി. ശരത് പവാർ നിന്ന എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥികൾ ജയിച്ചു.
അതെ, അത് അവിടേക്ക് വെസ്റ്റേൺ മഹാരാഷ്ട്രയിലേക്ക് പോകുമ്പോൾ അവിടെ അജിത് പവാറും ശരത് പവാറും തമ്മിൽ നേരിട്ടുള്ള മത്സരമാണ് നടക്കുന്നത്. അത് വളരെ നിർണായകം തന്നെയായിരിക്കും. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അജിത്തിന് തിളങ്ങാൻ സാധിച്ചില്ല. നേരെ മറിച്ച് ബി ജെ പി സഖ്യത്തിലുള്ള ഷിൻഡെ ഗംഭീര പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു, സാമാന്യം നല്ല പ്രകടനം കാഴ്ചവെച്ചു.
അതെ,
അപ്പോൾ ഇവിടെ ആ ഒരു പ്രഷറും ഉണ്ടാകും, അതിനോടൊപ്പം തന്നെ നിലനിൽപ്പിൻ്റെ പോരാട്ടവും കൂടിയായി മാറുകയല്ലേ. അപ്പം പശ്ചിമ മഹാരാഷ്ട്രയിലെ, വെസ്റ്റേൺ മഹാരാഷ്ട്രയിലെ പോരാട്ടം വളരെ കടുക്കും.
വളരെ കടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അജിത്തിൻ്റെ ഒരു റെലവൻസ് ആണ്. കാരണം അജിത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റിൽ മാത്രമാണ് ജയിക്കാൻ പറ്റിയത്.
അതെ,
ഭാര്യ പരാജയപ്പെട്ടു സുപ്രിയ സുലെയോട്, സുനേത്ര പവാർ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അജിത്തിന് പക്ഷേ പ്രാദേശികമായുള്ള കാര്യങ്ങളിൽ, അതായത് ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരു ഇൻഫ്ലുവൻസ് അല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അജിത്തിനുണ്ടാവും. കാരണം നേതാക്കൾ മാത്രമല്ല, അണികളും നല്ലൊരു ശതമാനം അജിത്തിൻ്റെ കൂടെയുണ്ട്.
അതെ.
അജിത്ത് വർഷങ്ങളായിട്ട് മന്ത്രിയും ഉപമുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കഴിവ് എന്താണെന്നല്ല, അദ്ദേഹത്തിൻ്റെ ഒരു പ്രാഗൽഭ്യം എന്താണെന്ന് തെളിയിക്കേണ്ട ഒരു അവസ്ഥയാണ്. പക്ഷേ അപ്പുറത്ത് നിൽക്കുന്നത് ശരത് പവാറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ സിമ്പത്തി, അത് അജിത്ത് ചതിച്ച് ശത്രുപാളയത്തിലേക്ക് പോയി എന്നുള്ളൊരു പ്രചാരണം അവർ
അല്ല, ആ ഒരു പദം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അവർ ഉപയോഗിക്കുന്നത് അത് തന്നെയാണ്, ചതി എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ,
അതെ
ഒറ്റ രാത്രി കൊണ്ട് ചതിച്ചിട്ട് പോയ ആളിനെ എങ്ങനെ ജനങ്ങൾ വിശ്വസിക്കും എന്നുള്ളൊരു ഒരു ഒരു ആ ഒരു ത്രെഡ് ഇട്ട് കൊടുക്കുകയാണ് ആൾക്കാരുടെ ഇടയിലേക്ക്. അത് സാധാരണക്കാരായ ആൾക്കാർ ഏറ്റവും കൂടുതൽ അത് ചർച്ച ചെയ്യുന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
വൈകാരിക തലത്തിലല്ലേ ഇന്ത്യൻ വോട്ടർമാർ പലപ്പോഴും കാണുക. അപ്പോൾ അത് കുറേ ഉണ്ടാവും.
തീർച്ചയായും തീർച്ചയായും.
പക്ഷേ അങ്ങനെയാണെങ്കിലും അജിത്ത് അമ്പത്തിരണ്ട് സീറ്റിലാണ് അജിത് പാർട്ടിയുടെ അജിത് പവാറിൻ്റെ എൻ സി പി മത്സരിക്കുന്നത്. അപ്പോൾ അവരെത്ര സീറ്റുകൾ നേടും എന്നുള്ളതാണ് ഒരു ചോദ്യം.
ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം.
കാരണം അവരുടെ എക്സിസ്റ്റൻസിനെ തന്നെ ബാധിക്കുന്നത്.
അതെ അതെ.
നമ്മൾ നേരത്തെ വിദർഭ മറാത്ത്വാഡ സീറ്റുകളുടെ വിഷയം പറഞ്ഞപ്പോൾ അവിടെ ബി ജെ പിയും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടുന്നു.
അതെ,
കർഷക വിഷയം വളരെ നീറുന്ന പ്രശ്നം തന്നെയായിരുന്നു. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ അത് എത്രത്തോളം സ്വാധീനിക്കുമെന്നാണ് കരുതുന്നത്?
കർഷക വിഷയം എപ്പോഴും പ്രശ്നമാണ്. നമ്മളെപ്പോഴും പറയില്ലേ, ഈ മുംബൈ താനെ റീജിയനൊക്കെ പുറത്തുള്ളൊരു മഹാരാഷ്ട്ര എന്ന് പറഞ്ഞാൽ റൂറൽ മഹാരാഷ്ട്രയാണ്. പല സ്ഥലങ്ങളിലും ദാരിദ്ര്യവും പിന്നെ കർഷക ആത്മഹത്യകളൊക്കെ നടക്കുന്ന പ്രദേശം, പ്രത്യേകിച്ച് വിദർഭ. വിദർഭ വലിയൊരു ഭൂമികയാണ്, വലിയൊരു പ്രദേശമാണ്.
അതെ,
പക്ഷേ ഇപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു അടുത്ത കാലത്തായിട്ട് ബി ജെ പി കുറേ റിലീഫ് മെഷേഴ്സ് കർഷകർക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സോയാബീൻ കർഷകരും പരുത്തി കർഷകരും, ഇവരുടെ പ്രശ്നങ്ങളായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി നേരിട്ടതിൽ ഒരു കാരണം. അപ്പോൾ ആ ഒരു കാരണം എന്താണെന്ന് മനസ്സിലാക്കി ബി ജെ പി കുറേ റിലീഫ് മെഷേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ഒരു എന്താ പറയുക, കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന സിറ്റുവേഷനിൽ നിന്ന് കുറച്ചൊരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ആൻറ്റി ഇൻകംബൻസി അല്പം ഒന്ന് കുറച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല വേറൊരു കാര്യം കൂടി ഉണ്ട്. അതായത് ഇപ്പോൾ അവർക്ക് നല്ല വിള കിട്ടുന്നുണ്ട്, നല്ല വിളവ് കിട്ടുന്നുണ്ട്, കാലാവസ്ഥ അനുകൂലമാണ്.
കാലാവസ്ഥ അനുകൂലമാണ്.
അപ്പോൾ അതൊക്കെ ഒരു ഫാക്ടറാണ്.
അല്ല, ഈ മറാ മറാത്ത്വാഡ
അപ്പോൾ അവർ ഒരു ഒരു ഒരുവിധം സന്തോഷം സന്തോഷവാന്മാരായിരിക്കുമ്പോൾ ഒരുവിധം
പൂർണ്ണമായിട്ടല്ലെങ്കിൽ പോലും ആ അതിനൊപ്പം ഈ ആയിരത്തഞ്ഞൂറ് രൂപയുടെയൊക്കെ ഇൻഫ്ലുവൻസ് ഈ മേഖലയിൽ കൂടുതലായിട്ടുണ്ടാവും. കാരണം കർഷക കുടുംബങ്ങളിലേക്കൊക്കെയാണ് ഇത് എത്തുന്നത്.
ഓക്കെ.
അല്ല ഈ മറാത്ത്വാഡിലെ ഈ മനോജ് ജരാങ്കെ പാട്ടീലിൻ്റെ വിഷയം അത് വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. അത് അഘാടി സഖ്യം, ഈ വികാസ് അഘാടി സഖ്യം വലിയ രീതിയിൽ അത് മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുവരുന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇദ്ദേഹം ഫൈറ്റ് ചെയ്യുന്നത് ഫഡ്നാവിസിനെതിരെയാണ്.
അതെ,
അതൊരു സംവരണ പ്രക്ഷോഭം എന്നുള്ള നിലയിലാണെങ്കിൽ കൂടിയും അത് ബി ജെ പിക്ക് നേരെ വെക്കുന്ന ഒരു വലിയൊരു ആയുധം തന്നെ.
ഒരു കാസ്റ്റ് ഇഷ്യൂ കൂടെയാണത് ബേസിക്കലി.
തീർച്ചയായും അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം അതാണ്. പക്ഷേ ഇദ്ദേഹം ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലോക്സഭാ സീറ്റിൽ ഇവിടുത്തെ ഏഴ് സീറ്റുകളും ഈ അഘാടി സഖ്യത്തിന് കിട്ടിയെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ ഒരു പ്രക്ഷോഭം അത് അല്ലെങ്കിൽ ആ ഒരു മുന്നേറ്റം അത് ബി ജെ പിക്ക് വലിയ രീതിയിലൊരു തിരിച്ചടിയായി മാറാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്.
ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട് ഓൾറെഡി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് കാരണം, അതായത് ബി ജെ പി പ്രതീക്ഷിക്കുന്ന മുന്നേറ്റം മഹാരാഷ്ട്രയിൽ ഉണ്ടാക്കാത്തതിൻ്റെ കാരണം ഇതാണ്. കാരണം മറാത്ത്വാഡയിൽ ഇവരുടെ ഹോട്ട് ബെഡായുള്ള മറാത്ത്വാഡയിലും പിന്നെ വിദർഭയിലെ പല പ്രദേശങ്ങളിലും ഈവൻ മുംബൈ റീജിയനിൽ പോലും ഇത് ബാധിച്ചിട്ടുണ്ട്.
അത് മുംബൈയിലെ ഏറ്റവും വലിയ കർഷക സമരം ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നതെന്ന് കൂടി അതിനൊരു നേതൃത്വം കൊടുക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നുള്ളതാണ്.
അതെ,
പക്ഷേ കൃത്യമായി ഇത്തവണ ഈ പറഞ്ഞതുപോലെ ഈ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയിരുന്ന കോൺഗ്രസ് അല്ലെങ്കിൽ ഈ ഒരു സഖ്യം പിന്നീട് വരുമ്പോൾ അത് തകർന്നടിയുന്ന ഒരു കാഴ്ച, കൃത്യമായി അതിനെ യൂട്ടിലൈസ് ചെയ്യാനായിട്ടുള്ള ഒരു സാധനം കൊണ്ടുവരാനായിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഒരു പ്രൊപ്പഗൻഡ മുന്നോട്ട് വയ്ക്കാനായിട്ട് അവരെ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്.
അതാണ് മൊമെൻറ്റം കോൺഗ്രസിനൊപ്പമായിരുന്നു. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന മഹാരാഷ്ട്ര ഒരു കേക്ക് വാക്കായിരിക്കും മഹാവികാസ് അഗാഡിക്ക് എന്നുള്ളത്.
അതെ അതെ,
പക്ഷേ സിറ്റുവേഷൻ കംപ്ലീറ്റ് ചേഞ്ച് ആയി.
അതെ,
നമ്മൾ ഈ ആമയും മുയലിൻ്റെ കഥ പറയുന്ന പോലെ ബി ജെ പി ഒപ്പം എത്തിയിരിക്കുകയാണ് ഇപ്പം നിലവിലെ സിറ്റുവേഷൻ.
അപ്പം
പിന്നെ ഈ ഒരു മറാത്ത റിസർവേഷൻ്റെ കാര്യമാണെങ്കിൽ അതിലിപ്പോൾ പത്ത് ശതമാനം കോട്ട ഇപ്പം അനുവദിച്ചിട്ടുണ്ട് സർക്കാർ, ബി ജെ പി സർക്കാർ. അപ്പോൾ അതുകൊണ്ട് അത് പഴയ ഒരു മൂവ്മെൻറ്റ് ഇല്ല ഇപ്പം, കാരണം അതൊന്ന് തണുത്തിട്ടുണ്ട്. പിന്നെ ഷിൻഡെയുടെ നേതൃത്വത്തിൽ ഈ ഒരു പ്രക്ഷോഭകാരികളിൽ ഒരു വിഭാഗത്തെ തങ്ങൾക്കൊപ്പം നിർത്താൻ സാധിച്ചിട്ടുണ്ട്. കാരണം ഷിൻഡെ ഒരു മറാത്ത ലീഡറാണ്. അപ്പോൾ അങ്ങനെയുള്ള ടാക്ടിക്കലായുള്ള കുറച്ച് നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് ഏതാണ്ട് അനുകൂലമായൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത് മഹാരാഷ്ട്രയിൽ. ആ അഞ്ച് മാസക്കാലയളവിൽ കോൺഗ്രസ് പക്ഷേ ഒന്ന് തണുത്തു, ഉപയോഗിച്ചില്ല,
വേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ല എന്നുള്ളതാണ്.
ഒരു
കറക്റ്റായിട്ട്
ഈ കർഷക സമരത്തെ പോലും വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്.
സാധിച്ചില്ല എന്നുള്ള. പിന്നെ ടിക്കറ്റ് ഡിസ്ട്രിബ്യൂഷനിലൊക്കെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
അപ്പോൾ
അതെ
ഓക്കെ,
ഇപ്പോഴും ആ ഒരു സഖ്യം ഇപ്പം നാച്ചുറൽ സഖ്യമാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ശിവസേനയും കോൺഗ്രസും ഒരുമിച്ച് മത്സരിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റും.
അതെ
ഒരു പതിനഞ്ച് വർഷം മുമ്പ് പത്ത് വർഷം മുമ്പ് ചിന്തിക്കാൻ പറ്റില്ല.
അതെ അതെ,
ബാൽ താക്കറെയുടെ ഏറ്റവും വലിയ ബാൽ താക്കറെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിരുന്ന കോൺഗ്രസ് പാർട്ടിയാണ്, ശത്രു
ശത്രു
അതെ.
കോൺഗ്രസ് ആണ്.
അല്ല, അതിൽ ആശയപരമായും പ്രത്യയശാസ്ത്രപരമായിട്ടും വളരെ രണ്ട് തട്ടിൽ നിൽക്കുന്ന ആൾക്കാരായിരുന്നു. അവർ ഒന്നിച്ചു എന്നുള്ളത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ രസകരമായിട്ടുള്ള ഒരു കാര്യം.
ഇപ്പോൾ കേരളത്തിൽ പോലും നമ്മളത് കണ്ടുകൊണ്ടിരിക്കുക.
അപ്പോൾ പാലക്കാട് പോലെ മഹാരാഷ്ട്രയിലും ഒരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെന്നാണ് കരുതുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ നൂറ്റി നാൽപ്പത്തിയഞ്ച് എന്നുള്ള മാജിക് സംഖ്യ ആർക്കും കിട്ടിയില്ല എങ്കിൽ എന്തായിരിക്കും അവിടുത്തെ സാഹചര്യം എന്നുള്ളത് എല്ലാവരെയും ഒരു ഉദ്വേഗജനകമായ ഒരു സാഹചര്യത്തിലെത്തിക്കുന്ന ചോദ്യമായിരിക്കും അല്ലേ?
അത് തീർച്ചയായിട്ടും മഹാരാഷ്ട്രയാണ്.
എന്തായിരിക്കും സിറ്റുവേഷൻ
നാടകം എന്തായാലും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും.
ഇല്ല, വേണമെങ്കിൽ താക്കറെ വരെ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്.
നമ്മൾ തീർച്ചയായും തീർച്ചയായും കാരണം പവാർ തിരിച്ച് ശരത് പവാറിനൊപ്പം പോകാനുള്ള സാധ്യതയുണ്ട്.
അതെ
ചിലപ്പോൾ Sharad Pawar N D A പാളയത്തിലേക്ക് വന്നുകൂടാന്നില്ല. Already അത് അദ്ദേഹത്തിൻ്റെ പിന്തുണയോടെയാണ് അജിത് പവാർ പാർട്ടി മാറിയത് എന്നൊക്കെ പറയുന്നുണ്ട്, പാർട്ടിയിലെ മുന്നണി മാറിയത്.
ആഹാ
അതുകൂടാതെ തന്നെ ഉദ്ധവ് താക്കറേക്ക് ഇപ്പം കോൺഗ്രസ് മുഖ്യമന്ത്രി പദം കൊടുക്കുന്നില്ല. കോൺഗ്രസ് ഇപ്പോഴേ പറയുന്നത്, കോൺഗ്രസിലെ ഭൂരിഭാഗം നേതാക്കളും പറയുന്നത് കോൺഗ്രസ് കൂടുതൽ സീറ്റ് കിട്ടിയാൽ കോൺഗ്രസിന് മുഖ്യമന്ത്രി സ്ഥാനം വേണമെന്നാണ്.
അതെ,
അപ്പോൾ ഉദ്ധവിന് ഇൻ കേസ് മുഖ്യമന്ത്രി പദം ലഭിച്ചിട്ടില്ലെങ്കിൽ ശിവസേന കേഡറിനെ നിലനിർത്തുക വലിയ പാടായിരിക്കും ആ പാർട്ടിയെ സംബന്ധിച്ച്. കാരണം അവരും കൂടെ ഇങ്ങോട്ടേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് ഏക്നാഥ് ഷിൻഡെയുടെ ക്യാമ്പിലേക്ക്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഉദ്ധവിന് ബി ജെ പിക്ക് ഇപ്പം ഒരു മുഖ്യമന്ത്രി പദം അങ്ങ് ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഓൾറെഡി നാച്ചുറൽ അലൈസ് ആണ് ശിവസേനയും ബി ജെ പിയും, അതിനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായും. അല്ല, അവർ രണ്ടുപേരും ഒരുമിച്ച്, ഈ ഷിൻഡെയും താക്കറെയും ഒരുമിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
അതെ അതെ ഓൾറെഡി ആർ എസ് എസിൻ്റെ നേതൃത്വത്തിൽ ചർച്ചകളൊക്കെ തുടങ്ങി, ബാക്ക് ചാനൽ
അതെ.
എന്നാണ് കേൾക്കുന്നത്.
വഴിയൊക്കെ തുടങ്ങിയെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്നും പറയാൻ പറ്റില്ല, ശരിക്കും ഒരു എന്താ പറയുക അൺപ്രഡിക്റ്റബിളാണ്.
അൺപ്രഡിക്റ്റബിൾ തന്നെ തീർച്ചയായിട്ടും.
അല്ല, ഇതിൽ ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന മറ്റൊരു ഏറ്റവും വലിയൊരു ഫാക്ടറുണ്ട്, അത് ധാരാവിയാണ്.
ആ അതെ
ആ ധാരാവി സംഭവം ഏറ്റവും പ്രകടമായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ
ഈ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ധാരാവി വിഷയം, നേരത്തെ കർഷക സമരത്തെ പറഞ്ഞതുപോലെ ധാരാവി വിഷയത്തെയും കോൺഗ്രസ് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ അവർ പറയുന്നത് ഈ ഈ ഒരു അദാനി കൊടുത്തതിൻ്റെ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ പോലും ഈ വീട് ഇരിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ അവരുടെ അഖാഡകളോ കടകളോ അല്ലെങ്കിൽ ചെറുകിട സ്ഥാപനങ്ങളോ ഇരിക്കുന്ന സ്ഥലത്തിനുള്ള രേഖകൾ പോലും അവരുടെ കയ്യിലില്ല. അപ്പോൾ അത് കൃത്യമായി ഉപയോഗിക്കാൻ, നേരത്തെ നമ്മൾ പറഞ്ഞ ജമ്മു കാശ്മീരിലെ വിഷയം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നത് പോലെ ഈ ഒരു വിഷയം മഹാരാഷ്ട്രയിലെ അല്ലെങ്കിൽ ധാരാവിയിലെ തന്നെ വിഷയം പ്രധാനമായി ഉന്നയിക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. അവർ ആദ്യം പറഞ്ഞു ഇത് വലിയ രീതിയിൽ പ്രക്ഷോഭം ഉണ്ടാവുന്നൊക്കെ പറഞ്ഞു, പക്ഷേ പിന്നീട് അത് തണുത്തു പോകുന്നൊരു സാഹചര്യത്തിലേക്ക് പറ്റി. അപ്പോൾ ഈ ധാരാവി വലിയ ചർച്ച വേണ്ട ഒരു കാര്യം തന്നെയല്ലേ?
തീർച്ചയായും. കാരണം മഹാരാഷ്ട്രയിൽ അത്രയും നിർണായകമായുള്ളൊരു പോപ്പുലേഷൻ അധിവസിക്കുന്ന ഒരു മേഖലയാണ്.
അതെ.
അതുമാത്രമല്ല മുംബൈ സിറ്റിയുടെ ഏതാണ്ട് ഇരുപത്തഞ്ച് മുപ്പത് ശതമാനത്തോളം വരുന്ന ആ ഒരു പോപ്പുലേഷൻ ഈ ധാരാവിയിലാണെന്നാണ് പറഞ്ഞത്.
അതെ
ലോകത്തെ തന്നെ ഏറ്റവും വലിയ സം പോപ്പുലേഷനിൽ ഒന്നാണ്
അത് മാത്രമല്ല, ഈ മറ്റേ ഈ ചെറിയ ചെറിയ എന്താണ് ഒരു ഗ്രൂപ്പുകളായിട്ടാണ് അവർ താമസിക്കുന്നത്.
റീജിയണൽ സത്രപ്സ്.
നമ്മുടെ ഈ വിയറ്റ്നാം കോളനി സിനിമയിൽ കാണുന്ന പോലെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളും അതിനോരോ തലവന്മാരുണ്ട്, ഓരോ റാവുത്തർമാരുണ്ട്. ഈ റാവുത്തർമാർ തീരുമാനിക്കുന്ന പോലെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ റാവുത്തർമാരെ എല്ലാം ബി ജെ പി ഇപ്പോൾ വിലക്കെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുള്ള കഴിവ് അവർക്ക് ഉണ്ടായിരുന്നു.
അതെ അതെ
ആ കഴിവ് കോൺഗ്രസിന് ഇല്ലാതെ പോയതാണ് ധാരാവിയിലും തിരിച്ചടിയാവാൻ പോകുന്നതെന്നാണ് ഏറ്റവും വലിയ ഒരു കാര്യം.
അതെ മുംബൈയിലെ വോട്ടിനെ അത് സ്വാധീനിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും ധാരാവി ആര് കൺട്രോൾ ചെയ്യും എന്നുള്ളതിനൊപ്പം തന്നെ ആർക്ക് വോട്ട് അവിടെ നിന്ന് കൂടുതൽ ലഭിക്കും എന്നുള്ളതുമൊക്കെ നിർണായകം തന്നെയായിരിക്കും. എന്തായാലും നമ്മൾ സൂചിപ്പിച്ച പോലെ വളരെ അൺപ്രഡിക്റ്റബിളാണ് അവിടുത്തെ റിസൾട്ട് എന്നുള്ളത് തന്നെയാണ്. ശനിയാഴ്ച വരെ കാത്തിരുന്നേ മതിയാവൂ. ആര് ആണ് ഇനിയിപ്പോൾ മഹാരാഷ്ട്രയിലെ ഭരണം കൈയാളുന്നത്? അതിനിപ്പോൾ ബി ജെ പി സഖ്യം നിലനിർത്തുമോ? കോൺഗ്രസും കൂട്ടരും അധികാരത്തിലേക്ക് മടങ്ങിയെത്തുമോ? അത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. എങ്കിലും നമ്മൾ പാലക്കാട് കണ്ടതുപോലെ തന്നെ അവിടുത്തെ സ്ഥിതി ആകെ സങ്കീർണമാണ്. ജനങ്ങൾ പലപ്പോഴും ആശങ്കയിലും ആശയക്കുഴപ്പത്തിലും ആയേക്കും ആർക്ക് വോട്ട് കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ. കാത്തിരുന്ന് കാണാം നമുക്ക്. ഇനി ചർച്ചയിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകൻ ശ്രീ നിലിൻ കൃപാകരൻ, ഒപ്പം തന്നെ ന്യൂസ് ഡെസ്കിൽ നിന്നും ചേർന്ന കുഞ്ചു മുരളി, ഇരുവർക്കും നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.